ുംസൂയ മുണ്ടേച്ചി സാരി കൊടുത്താ മതിയായിരുന്നു അങ്ങ് തോന്നിച്ചോട്ടെ ചേച്ചിക്ക് ഞങ്ങളെക്കാൾ പ്രായം കൂടലില്ലേത് മതിയായിരുന്നു അതാ സെറ്റപ്പ് സെറ്റപ്പ് അല്ല ഗെറ്റപ്പാ ഓ പിന്നെ അയ്യേ ഇത് ഒറ്റ നോട്ടത്തിലു ചേട്ട പറഞ്ഞല്ലോ എന്റെ ഉയരത്തിന് ശരീരം ഇതാണ് മാച്ചസ് എന്ന് പോട്ടെ പറയാനുണ്ട് ഏറ്റവും ആദ്യം ഇംഗ്ലീഷേ ഇംഗ്ലീഷ് അറിയാവുന്ന എനിക്കാ ആദ്യം എന്റെ മുറി വരട്ടെ കാണാലോ പൂരം യമുന ആദ്യം എന്റെ മുറിയിലേക്ക് വരും ഞങ്ങൾ സമപ്രായക്കാരല്ലേ ഭാഗ്യദോഷത്തിന് ഞാൻ സിനിമാ നടിയായില്ലെന്നുള്ള കാര്യം യമുനയ്ക്ക് അറിയാം അത് ശരി ഇതെന്താണ് ചേച്ചി എന്റെ കൂട്ടുകാരി ഭവാനിയുടെ കടം വാങ്ങിച്ചതാ ഇതൊന്ന് എനിക്ക് താ ചേച്ചി ആ അപ്പൊ രണ്ടുപേർക്കും വേണമല്ലേ എന്നാ ഞാൻ പറയുന്നത് അനുസരിക്കണം യമുന ആദ്യം എന്റെ മുറിയിലേക്ക് വരുന്നു പിന്നെ നിന്റെ മുറിയിലേക്ക് വരുന്നതിന് മുമ്പായി ഞാനിത് നിനക്ക് കൈമാറുന്നു ഒടുവിൽ നീ അത് എന്ദൂന് എന്തു പറയുന്നു ആ സമ്മതിച്ചു ആ എന്നാ ഇതൊന്ന് കെട്ടിട്ടോ ഇറക്കല്ലേ